ഇന്ന് നമ്മുടെ നാഗംകുളങ്ങരയുള്ള തീർത്ഥാസ് ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ലേഡീസ് സ്റ്റോറൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിച്ചു തരാം. എന്ത്? അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യാനായിട്ടാണ് വന്നത്. വെച്ചാൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഹെയർ ഊരി പോകുന്നുണ്ട്, ഒത്തിരി ഊരി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഹെയർ പോകുന്നു. അപ്പോൾ ഞാനിത് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഹെയർ ഡൊണേറ്റ് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ നമ്മൾ ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ള ആലുവയിലെ ഒരു സെൻറ്ററിലോട്ടാണ് നമ്മൾ ഹെയർ അയക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു അഡ്രസ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവരുടെ അഡ്രസ്സൊക്കെ അയച്ചു തരാം, ഫോൺ നമ്പർ അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് എൻക്വയറി ചെയ്തിട്ട് ഡീറ്റെയിൽസൊക്കെ സംസാരിച്ചിട്ട് മാത്രം വേണമെങ്കിൽ അയച്ചാലും അയച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ എന്തായാലും ഇത് പോകുന്നത്, അപ്പോൾ പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്നുള്ളൊരു കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറേ നെഗറ്റീവ് കമൻസ് കമൻസ് വരും. അപ്പം അതിന് അതുകൊണ്ട് ഞാൻ മുന്നോ മുന്നായിട്ട് ഞാൻ പറയുക, ഞാൻ ഇങ്ങനൊരു കാരണം കൊണ്ടാണ് ഡെലിവറിക്ക് ശേഷമാണ് എനിക്ക് ഇത്രക്ക് ഹെയർ ഊരിപ്പോകാൻ തുടങ്ങിയത്. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ലെങ്ത് അത്യാവശ്യം ഞാൻ ഒരു ടൈമിൽ നമ്മളൊരു ഒന്നൊന്നര വർഷമായിട്ട് ഒട്ടും കട്ട് ചെയ്യാത്തതുകൊണ്ട് നല്ല ലെങ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഇത് വേസ്റ്റ് ചെയ്യേണ്ടത് എന്തിനാന്നുള്ളൊരു കാരണത്താലാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഹെയർ ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് വാഷ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാമ്പു വാഷ് ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ, പിന്നെ നനവുണ്ടാവാൻ പാടില്ല, നന്നായിട്ട് ഉണക്കിയിട്ടൊക്കെ വേണം കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ അതൊക്കെ ചെയ്തിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പാർലറിലോട്ട് വന്നത്. അപ്പോൾ മുപ്പത് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു യു ഷേപ്പ് ആയതുകൊണ്ട് ഞാൻ ഈ ലെങ്ത് കൂട്ടുന്നില്ല, ഇവിടുന്ന് ഇങ്ങോട്ട് മുപ്പത് സെൻറ്റിമീറ്റർ ആണ് കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഇത് ഹെയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് കണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്യണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ വെറുതെ എന്തായാലും കട്ട് ചെയ്ത് കളയണ്ട, ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുന്നെങ്കിൽ അങ്ങനെ ഉപകരിക്കട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye. അപ്പോൾ ഞാൻ അത് പറഞ്ഞ ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനത് അയച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അയക്കുന്ന ഇതുകൂടി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും വെറുതെ ഒന്നും മുടി കളയരുത് കേട്ടോ, നമുക്ക് വേണ്ട ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനിത് അവർക്ക് അയച്ചു കൊടുക്കുവാണ്. ആലുവയിലാണ് കേട്ടോ, സ്നേഹതീരം ആ ഒരു പ്ലേസിലോട്ടാണ് ഞാൻ അയക്കുന്നത്.